Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. മധുരിക്കും ഓർമ്മകളെ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കമലാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. മധുരിക്കും ഓർമ്മകളെ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കമലാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനൊന്നിൽ സെൻസസ് എടുക്കുമ്പോൾ വയോജനങ്ങളുടെ കണക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐക്യരാഷ്ട്രസഭ ലോകത്താകെ പരിശോധിച്ചതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെയും കേരളത്തിലെയും ഒരു കണക്ക് പരിശോധിക്കുകയുണ്ടായി. ആ പരിശോധനയിൽ കാണാൻ സാധിച്ചത് നേരത്തെ രവീന്ദ്രൻ സൂചിപ്പിച്ചു, കേരളം അതിവേഗം വയോജനങ്ങളുടെ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ വാസ്തവം. എന്താ ഇതിന് കാരണം എന്നതിനെ സംബന്ധിച്ചും സൂചിപ്പിക്കുകയുണ്ടായി. പ്രധാനമായും കേരളത്തിൻ്റെ കുറേ പ്രത്യേകതകൾ ഇത് വളരെ വേഗം ഇതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി വരുന്നുണ്ട്. അതിൽ പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചത് തന്നെ കേരളത്തിലെ ഒരു പൊതുനില ജനസംഖ്യ വർധനവ് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഉണ്ടാകുന്ന ജനസംഖ്യയിൽ യുവജനങ്ങൾ ഒരു പത്തോ പതിനെട്ടോ ഇരുപതോ വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അവർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറി.
ആരോഗ്യകാര്യ സമിതി ചെയർമാൻ പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഈ വിഭാഗം അനുഭവിക്കുന്ന ഒരുപാട് സാമ്പത്തിക ഒരുപാട് മാനസിക പ്രയാസങ്ങളുണ്ട്. ചിലർക്കെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങളും ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായി വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ സ്വന്തമായി ഇല്ലാതെ വരുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വരുമാനം ഉണ്ടായാൽ പോലും സ്വത്തുണ്ടായാൽ പോലും അത് കൈകാര്യം ചെയ്യുന്നത് അടുത്ത തലമുറകളായി അതിന്റെ പ്രയാസം അനുഭവപ്പെടുന്നവരുണ്ടാകും. അങ്ങനെയൊക്കെയാണ് പല കുടുംബങ്ങളും. സ്വത്തുണ്ട്, കാര്യങ്ങളുണ്ട്, കൈകാര്യം ചെയ്യുന്ന മക്കളായിരിക്കും. അപ്പോൾ വീടുകളിൽ ഒറ്റപ്പെടുമ്പോണ്ടാകുന്ന മാനസികാവസ്ഥ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വിഭാഗത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ ഓടി നടന്ന് ആ അങ്ങനെയാണ് ഈ ഓരോ നേട്ടത്തിനുണ്ടായി ഓടി നടന്ന് അവസാനം ഈ വിശ്രമ കാലഘട്ടത്തിലും വിശ്രമിക്കാൻ കഴിയാത്ത അവസ്ഥയുള്ളവരുമുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒത്തുചേരാൻ അതിനുവേണ്ടിയാണ് വയോജനങ്ങളുടെ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇവർക്ക് ഇവിടെ സംഘടിപ്പിക്കുന്നത് നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാനില്ല, വേറെ വേറെ പദ്ധതികളുമില്ല, ഒരു ആസൂത്രണവുമില്ല. നമുക്ക് സ്വതന്ത്രമായി നമ്മുടെ കാര്യങ്ങൾ പറയുകയും ആഘോഷം പകരുകയും പാട്ടും പരിപാടികളിലുമായി ഒരു ദിവസം ഒത്തുകൂടുക.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജനി മോഹനൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ ഫാത്തിമ ബീബി എന്നിവർ പ്രസംഗിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. C C net news, Peringome.